പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബാസ് ബ്ലോസംസിൻ്റെ +1 IMPROVEMENT class റൂമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് PERSONAL LETTER എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. +1 ഇംപ്രൂവ്മെന്റുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇമെയിൽ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതായിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് ഈ LETTER എന്ന് വേണമെങ്കിൽ പറയാം. അതിലെ കുറേ കാര്യങ്ങൾ ഇതിലും ആവർത്തിച്ച് വരുന്നുണ്ട്. വ്യത്യാസം എന്ന് പറയുന്നത്, ഒന്ന് ഇലക്ട്രോണിക് മെയിലാണ്, നമ്മൾ ഇന്റർനെറ്റ് സംവിധാനം ഉപയോഗിച്ചിട്ടുള്ള കറസ്പോണ്ടൻസ് ആണെങ്കിൽ ഇത് റിട്ടേൺ ഫോർമാറ്റിലുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്, അത്ര കറസ്പോണ്ടൻസ് ആണ്, അത്ര വ്യത്യാസമുള്ളൂ. അപ്പൊ ഇതിലും അതിനൊക്കെ ഉപയോഗിക്കുന്ന ഭാഷ ഏകദേശം ഒരുപോലെ തന്നെയാണ്. പക്ഷെ അതിന്റെ ഫോർമാറ്റ് അല്ലെങ്കിൽ അതിന്റെ ലേ ഔട്ട്, അതിന്റെ സ്റ്റാർട്ടിങ് അല്ലെങ്കിൽ ലാസ്റ്റ് ഒക്കെ എങ്ങനെയായിരിക്കണം, കൺക്ലൂഷൻ എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ അല്പം വ്യത്യാസങ്ങൾക്ക് സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇമെയിൽ കഴിഞ്ഞ ഉടനെ ഈ ഒരു PERSONAL LETTER നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ ഫോർമൽ LETTER എങ്ങനെ കമ്പോസ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഇതിൽ മുൻകാല വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള രണ്ട് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതോടൊപ്പം മറ്റൊരു മോഡൽ ക്വസ്റ്റ്യൻ ആൻസറും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഡിസ്കഷനിലേക്ക് നീങ്ങാം.
അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ 2019 ജൂലൈ മാസത്തിൽ നടന്ന IMPROVEMENT എക്സാമിലെ ഒരു ക്വസ്റ്റ്യനാണിത്. രണ്ട് പരീക്ഷകളിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളിലും കണ്ടത് 6 മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചോദ്യവും ഇതിൻ്റെ ഉത്തരവും ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഒരു മോഡൽ ആൻസർ. ക്വസ്റ്റ്യൻ എന്താണ്? The trip of Ranaganji from Liverpool to Kolkata was successful thanks to the selfless service rendered by the Serang. Serang ഹസൻ്റെ സ്വയം മറന്നുള്ള സേവനമാണ് യഥാർത്ഥത്തിൽ റാണാഗഞ്ചിയുടെ അന്നത്തെ യാത്ര, ലിവർപൂളിൽ നിന്നും കൽക്കത്തയിലേക്കുള്ള യാത്ര വിജയകരമാക്കിയത്. അല്ലെങ്കിൽ ഒരു വലിയ ദുരന്തം ആ കപ്പലുണ്ടാവുമായിരുന്നു. A J. Cronin, the physician of the ship, is overwhelmed with gratitude. അന്ന് ആ കപ്പലിലുണ്ടായിരുന്ന ഡോക്ടറായിരുന്നു എ ജെ ക്രോണിൻ. നമ്മളുടെ സ്റ്റോറിയിലെ the Serang of Ranaganji എന്ന സ്റ്റോറിയിലെ നരേറ്റർ കൂടിയാണ്. അദ്ദേഹമായിരുന്നു അതിലെ ഡോക്ടറായിട്ട് സേവനം ചെയ്തിരുന്നത്. അദ്ദേഹത്തിന് ഇപ്പോഴും ഹസനോടുള്ള, സെറാങ്ങിനോടുള്ള നന്ദി എത്ര മനസ്സിലാലോചിച്ചാലും അത് എങ്ങനെ പറയണമെന്നറിയില്ല. After 2 months he sends a letter to Hasan. 2 മാസത്തിന് ശേഷം അദ്ദേഹം ഹസനിൽ കത്തയക്കുകയാണ്. Recollecting the incidents of the journey, ആ യാത്രയിലെ അനുഭവങ്ങൾ ഓർത്തെടുത്തുകൊണ്ട്, and thanking him for the timely help, സമയബന്ധിതമായിട്ടുള്ള സഹായത്തിന് നന്ദി അറിയിച്ചുകൊണ്ടും. Draft the like letter written by the doctor. അപ്പോൾ അതിൻ്റെ മോഡൽ ആൻസറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ശ്രദ്ധിക്കുക, റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് സ്ഥലപ്പേരും ഡേറ്റും ഇത് കത്തെഴുതിയ തീയതിയും കൊടുത്തതായിട്ട് കാണാം. പിന്നെ ഹസനെ സല്യൂട്ട് ചെയ്യുന്നു, ഡിയർ ഹസൻ.
എന്ന് പറഞ്ഞ് സല്യൂട്ട് ചെയ്തിട്ട് പിന്നെ ജസ്റ്റ് കാഷ്വലായിട്ട് നമ്മൾ ലെറ്ററിൻ്റെ ഇമെയിലിൽ ഇപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഇമെയിലിൽ ഉപയോഗിച്ച അതുപോലെയുള്ള PERSONAL ലെറ്ററിലൊക്കെ ഇത്തരത്തിലുള്ള കാഷ്വലായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ടൊക്കെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതൊക്കെ പഠിച്ചു വെക്കുക, ഈ സ്റ്റൈലും ഈ സെൻറ്റൻസുകളൊക്കെ കാണാതെ പഠിച്ചു വെക്കുക. ഏതൊരു PERSONAL LETTER ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് മിക്കവാറും എഴുതാൻ പറ്റുന്ന സെൻറ്റൻസുകളാണിതെല്ലാം. How are you, how is your work going on, hope you are still on Ranaganji. I thought I would write to you again to express my gratitude for your selfless service rendered during the medical emergency situation in our voyage. അപ്പോൾ നമ്മുടെ യാത്രയിലെ ആ ഒരു മെഡിക്കൽ എമർജൻസി സിറ്റുവേഷനിൽ നീ ചെയ്ത സ്വയം മറന്ന സേവനം, അതിന് നന്ദി പറയാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത്. ഇനി നമ്മൾ ആ കത്ത് യാത്രയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് റീക്യാപ്പ് ചെയ്ത് ഒന്ന് ലിസ്റ്റ് ചെയ്യുക. അവർ തമ്മിലുണ്ടായ കണ്ടുമുട്ടലും അനുഭവങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. I can never forget the kind of support you rendered on those days. I still remember my first meeting with you when you brought the two sick seamen to my cabin. I was shocked to realize that the two men had contracted smallpox. Smallpox ബാധിച്ച രണ്ട് പേരെ നീ കൊണ്ടുവന്നതും അന്ന് നിന്നെ ഞാൻ ആദ്യമായി കണ്ടതും ഒന്നും ഞാനൊരിക്കലും മറക്കില്ല. നീ അന്ന് എനിക്ക് നൽകിയ സേവനങ്ങളും. ഞാൻ സ്മോൾ പോക്സ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഞാനാകെ ഷോക്കഡായി. പക്ഷേ നിൻ്റെ ആ സേവനം, നിൻ്റെ സന്നദ്ധ മനോഭാവം ഒക്കെയാണ് എനിക്ക് കോൺഫിഡൻസ് എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. When I went to Captain Humble and reported the matter, he asked me to deal with the situation entirely on my own responsibility. He had also told me to keep the matter secret lest the other passengers will be worried. Captain ഹമ്പിളിനോട് കാര്യങ്ങൾ പോയി ധരിപ്പിച്ചപ്പോൾ സ്വന്തം റെസ്പോൺസിബിലിറ്റിയിൽ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യണമെന്ന് പറഞ്ഞ് ഹമ്പിൾ എല്ലാ ഉത്തരവാദിത്തങ്ങളും എന്നെ ഏൽപ്പിച്ചു. അതോടൊപ്പം ഈ സംഭവം ഒരു സീക്രട്ടായി സൂക്ഷിക്കണമെന്നും പറഞ്ഞു. When he told me സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ എന്താ കാരണം? മറ്റ് പാസഞ്ചേഴ്സ് വറീഡ് ആവാതിരിക്കാനാണ്. When he told me to seek your assistance, I had never expected the kind of dedication you showed then. അന്ന് നീ കാണിച്ച അത്രയുള്ള ഒരു ഡെഡിക്കേഷനും ആത്മാർത്ഥതയൊന്നും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. It was really your boldness and confidence which made me brave. യഥാർത്ഥത്തിൽ നിൻ്റെ ധൈര്യവും നിൻ്റെ ആത്മവിശ്വാസവും കണ്ടിട്ടാണ് ഞാനടക്കം ധൈര്യവാനായത് ടു ഫേസ് the situation, ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ. I still remember the way you made a makeshift shelter for them and how you consoled them. നീ അവർക്ക് വേണ്ടി ഷെൽട്ടർ ഉണ്ടാക്കിയതും അവരെ ആശ്വസിപ്പിക്കുന്നതൊക്കെ എപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. When I was tired with my heavy responsibility coupled with lack of experience, you were a moral boost for me. ഞാനാകെ തളർന്നിരിക്കുമ്പോഴും നീയായിരുന്നു എനിക്കൊരു മോറൽ ബൂസ്റ്റായിരുന്നത്. Another lesson I learned from you was that amassing wealth has no use in our life. പണം കുറേ സമ്പാദിച്ചുകൊണ്ട് ജീവിതത്തിൽ ഒന്നും നേടാനാവില്ല എന്നുള്ളൊരു വലിയ പാഠം കൂടി നിന്നിൽ നിന്ന് ഞാനിന്ന് പഠിച്ചു. കുറച്ച് ഭാഗം ഞാൻ പലപ്പോഴും ചെയ്യുന്ന പോലെ റെഡ് ലെറ്ററിലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് വീണ്ടും പിന്നീട് മറ്റ് കോണ്ടെക്സ്റ്റുകളും പലപ്പോഴും ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും. I don't have words to express my feelings here. എൻ്റെ മനസ്സിലുള്ള വികാരങ്ങൾ എനിക്ക് പ്രകടിപ്പിക്കാനുള്ള വേർഡ്സ് പോലും ഇപ്പോൾ ഇല്ല.
I conclude the letter thanking you again. Keep in touch and call me for any support from my side. I am looking forward to hearing from you soon. നിന്നിൽ നിന്നുള്ള മറുപടിയും പ്രതീക്ഷിച്ച് ഇരിക്കുകയാണ് ഞാൻ. Yours sincerely എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക. ഇത്തരത്തിലുള്ള പിന്നെ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള കത്തുകളൊക്കെ എഴുതുമ്പോൾ ഈ രീതിയിലുള്ള സബ്സ്ക്രിപ്ഷൻ എഴുതി അവസാനിപ്പിക്കുക. Yours sincerely, Doctor A.J. Cronin. ഇനി ആ ഒരു മഞ്ഞ സ്പേസിൽ ടു എന്ന് എഴുതിയിട്ട് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് PERSONAL LETTER ആകുമ്പോൾ ആർക്കാണോ അയക്കുന്നത് എന്നുള്ളത് എൻവലപ്പിൻ്റെ പുറത്ത് എഴുതുന്നതായിട്ടുള്ള ടു അഡ്രസ്സ് കൂടി നമ്മൾ സാധാരണ ആൻസറിൽ എഴുതാറുണ്ട്. ഇതുപോലെ എഴുതി കഴിഞ്ഞ ശേഷം അടിയിലൊരു ബോക്സിലാക്കിയിട്ട് എഴുതി വെക്കുന്നതായിരിക്കും നന്നാവുക. അത് ഹസൻ്റേതായിട്ടുള്ള സാങ്കല്പികമായിട്ടുള്ളൊരു അഡ്രസ്സാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇനി നമുക്ക് LETTER തയ്യാറാക്കുമ്പോൾ നമ്മൾ നേരത്തെ ഇമെയിൽ തയ്യാറാക്കുമ്പോൾ പറഞ്ഞ പോലെ തന്നെയാണ്, അത് ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ലെറ്ററിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ ചെയ്തിരിക്കുകയാണ് ഇവിടെ. Write your place and date. First എന്ത് ചെയ്യണം? ടോപ്പ് റൈറ്റ് സൈഡിൽ നിങ്ങളുടെ സ്ഥലപ്പേരും തീയതിയും കൊടുക്കുക. Start with a salutation. ഇവിടെ കണ്ടില്ലേ, ഡിയർ ഹസൻ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന പോലെ തുടങ്ങുക. Write in short paragraphs, stick to the topic, use capitals appropriately. അതൊക്കെ ലാംഗ്വേജുമായി ബന്ധപ്പെട്ടതും ടോപ്പിക്കിലേക്ക് ഫിക്സ് ചെയ്ത് സ്റ്റിക്ക് ചെയ്തിട്ട് വേണം സംസാരിക്കാൻ, വിഷയം മാറി പോകരുത്. Conclude with a subscription. Subscription നേരത്തെ നമ്മൾ കണ്ടു. യുവേഴ്സ് സിൻസിയർലി എന്ന് നേരത്തെ നമ്മൾ ആ ലെറ്ററിൽ കണ്ടു. അതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മളൊരു കുടുംബക്കാരനോ മറ്റടുത്ത ബന്ധവും സുഹൃത്തൊക്കെ ഉള്ള ആളാണെങ്കിൽ, സൗഹൃദമൊക്കെ ഉള്ള ആളാണെങ്കിൽ എന്ത് പറയാം? യുവേഴ്സ് അഫെക്ഷനേറ്റ്ലി എന്ന് പറയാം. യുവേഴ്സ് സിൻസിയർലി എന്നും ഉപയോഗിക്കാം. ഏറ്റവും നല്ലൊരു യുവേഴ്സ് അഫെക്ഷനേറ്റ്ലി എന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് പൊതുവേ മിക്കവാറും കോണ്ടെക്സ്റ്റുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സബ്സ്ക്രിപ്ഷനാണ്. പിന്നെ അതൊരു ഫോർമൽ LETTER ആണെങ്കിലോ, നമ്മൾ പിന്നീട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ഈ ക്ലാസ്സിലല്ല മറ്റൊരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഫോർമൽ LETTER. എന്നിരുന്നാലും കോണ്ടെക്സ്റ്റിൽ ഒന്ന് പറഞ്ഞു പോവാണ്. For a more formal letters it is essential to close appropriately with yours faithfully. അവിടെ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി എന്നുള്ളതാണ് പൊതുവെ കണ്ടുവരുന്നൊരു കോമൺ എററാണ് യുവേഴ്സ് അഫെക്ഷനേറ്റ്ലി എന്നൊക്കെ പറയുമ്പോൾ യുവർ എന്ന് കഴിഞ്ഞിട്ടൊരു അപ്പോസ്ട്രഫി ഇട്ട് കാണാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. വൈ ക്യാപിറ്റൽ LETTER, ബാക്കിയെല്ലാം സ്മോൾ ലെറ്ററിലാണ് എഴുതിയിരിക്കുന്നത്. യുവേഴ്സ് അഫെക്ഷനേറ്റ്ലി. അഫെക്ഷനേറ്റ്ലിയുടെ എയോ സിൻസിയർലിയുടെ എസ് ഒന്നും ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതേണ്ട ആവശ്യം ഇല്ല. പിന്നെ ഇവിടെ നിങ്ങൾ കാണുന്നത് ഇമെയിലിൻ്റെ വീഡിയോയിൽ പറഞ്ഞ അതേ സംഭവങ്ങളുടെ ആവർത്തനമാണ്. അതുകൊണ്ട് ഞാനിത് ആവർത്തിച്ച് വായിച്ച് നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നില്ല. ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. ഇമെയിലിൻ്റെ വീഡിയോ ക്ലാസ് കാണാത്ത ആളുകൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് ആ ക്ലാസ് കൂടി കേൾക്കാവുന്നതാണ്. അപ്പോൾ ഈ ക്ലാസ് ഒന്നുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ how to begin a personal letter to friend or family member, how to conclude a letter, പിന്നെ ലെറ്ററിൽ ഉപയോഗിക്കാവുന്ന കോമൺ എക്സ്പ്രഷൻസ്, ഇതൊക്കെ നമ്മൾ ഇമെയിലിൻ്റെ ഇതിൽ ചെയ്തതാണ് കേട്ടോ, അതുകൊണ്ടാണ് ആവർത്തിക്കാത്തത്.
ഇനി ഇവിടെ കണ്ടില്ലേ, ഇത് മറ്റൊരു ചോദ്യം മാർച്ച് 2019 പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. The boy who raised the question in I will fly. I will fly എന്ന് പറയുന്ന ആ ഒരു APJ Abdul കലാമിൻ്റെ സ്പീച്ചുമായി ബന്ധപ്പെട്ട് അതിൽ പരാമർശിക്കുന്ന ആ ഒരു കുട്ടി ചോദിച്ച ചോദ്യമുണ്ട്. Discovers a new path in life after his encounter with APJ Abdul Kalam. APJ Abdul കലാമിനെ അന്ന് കണ്ടതിന് ശേഷമുണ്ടായ അനുഭവത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതമാകെ മാറി മറിയാണ്. He writes a letter to his friend describing the impact of Kalam's words on him and the changes that have come to in his character. തൻ്റെ ക്യാരക്ടറിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും മറ്റും ഒക്കെ ആ ഒരു പ്രസംഗം അദ്ദേഹത്തിനുണ്ടാക്കിയ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ തൻ്റെ സുഹൃത്തിന് കത്തിലൂടെ അറിയിക്കുകയാണ്. അപ്പോൾ ആ കത്താണ് ഇവിടെ തയ്യാറാക്കേണ്ടത്. അപ്പോൾ ആ ഒരു മോഡൽ ആൻസറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും ശ്രദ്ധിക്കുക, റൈറ്റ് സൈഡിൽ സ്ഥലപ്പേര്, പ്ലേസ്, പിന്നെ അത് കഴിഞ്ഞ് salutation, my dear Sachin, it has been too long since our last visit and I thought I would write to you to see how everything is. So how are you and your family doing? I am fine here and I am writing this letter to share a wonderful experience with you. ഇതൊക്കെ പലപ്പോഴും നിങ്ങൾക്ക് മറ്റ് പല സ്ഥലങ്ങളിലും മറ്റ് ചോദ്യങ്ങളിലൊക്കെ വേണമെങ്കിൽ ആവർത്തിക്കാം. ഇനി നിങ്ങൾ ഈ ആൻസർ ഒന്ന് ജസ്റ്റ് വായിച്ച് നോക്കുക. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണ്? അങ്ങനെ ആ ഒരു കുട്ടികളുടെ പ്രോഗ്രാമിൽ മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയതും അവിടെ വെച്ച് പിന്നെ ഇദ്ദേഹത്തെ ഈ പയ്യന് ചോദ്യം ചോദിക്കാൻ റാൻഡമായിട്ട് സെലക്ട് ചെയ്ത കുറച്ച് പേരിലൊരു ഒരാളായിരുന്നു ഈ പയ്യന്. അപ്പോൾ അവന് ചോദ്യം ചോദിച്ചതും ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ ആകെ പേടിയായിരുന്നു എന്നുള്ളതും എന്നാൽ വളരെ ധൈര്യം സംഭരിച്ച് ചോദ്യം ചോദിച്ചു എന്നുള്ളതൊക്കെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ അടുത്ത പാരഗ്രാഫിൽ finally plucked up my courage, അങ്ങനെ ധൈര്യം സംഭരിച്ച് വളരെ ഓപ്പണായിട്ട് ആത്മവിശ്വാസം സംഭരിച്ച് ചോദ്യം ചോദിച്ചു. എനിക്ക് മറൈൻ എഞ്ചിനീയർ ആവണം, അതിനെന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അറിയാനായിരുന്നു താല്പര്യം. അപ്പോൾ അതിന് അദ്ദേഹം ഡോക്ടർ കലാം നൽകിയ മറുപടിയിൽ I will fly എന്ന് പറയുന്നൊരു പോയം റിസൈറ്റ് ചെയ്തിരുന്നു. അതൊരു വളരെ മീനിങ് ഫുൾ ആയിട്ടുള്ള പോയമായിരുന്നു. അത് തന്നെ മതിയായിരുന്നു ആ ഒരു SPEECH സമപ്പ് ചെയ്യാൻ. അപ്പോൾ തീർച്ചയായിട്ടും കലാമിൻ്റെമായിട്ടുള്ള എൻ്റെ ആ ഒരു സംവാദത്തിൽ നിന്ന് എനിക്ക് വളരെയധികം ഊർജ്ജം ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. അതിനുശേഷം എനിക്ക് വളരെ നല്ല കോൺഫിഡൻസാണ് ആരോടും എന്ത് ചോദിക്കാനും കാര്യങ്ങൾ സംശയങ്ങൾ തീർക്കാനൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടാണിത് അവസാനിക്കുന്നത്. നിങ്ങൾ വായിച്ച് നോക്കുക. I am concluding my letter. Hope we meet soon. Take care. Yours affectionately, Anil Raj. നേരത്തെ പറഞ്ഞ പോലെ ആർക്കാണോ അയക്കുന്നത് അയാളുടെ അഡ്രസ്സ് ഇതുപോലെ പുറത്ത് കവറിൻ്റെ പുറത്ത് എഴുതാനുള്ളത് എന്നുള്ള സാങ്കല്പികമായിട്ടാണിത് നമ്മുടെ ലെറ്ററിൻ്റെ താഴെ ഒരു ബോക്സിലാക്കി എഴുതി വെക്കുക. ഇനി മറ്റൊരു മോഡൽ ക്വസ്റ്റ്യനും അതിൻ്റെ ഒരു ആൻസറും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. When you go to that part of the country, I shall visit your brother's grave and write to you. Price of Flowers എന്ന കഥയിലെ പശ്ചാത്തലത്തിലാണ് ഇവിടെ മിസ്റ്റർ ഗുപ്തയും മാഗിയും തമ്മിലുള്ള പരിചയപ്പെടുന്നതും ഒക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അപ്പോൾ മാഗിയുടെ ബ്രദർ ഇന്ത്യയിൽ പട്ടാളത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്.
ബ്രദർ മരിച്ച വിവരം കിട്ടി. പിന്നീട് ഗുപ്ത മാഗിയെ ഇംഗ്ലണ്ടിൽ നിന്ന് പരിചയപ്പെട്ടതാണ്. തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ ബ്രദറിൻ്റെ ഗ്രേവ് യാർഡിൽ പോയി പുഷ്പാർച്ചന നടത്തണം എന്നൊക്കെ പറഞ്ഞ് കാശ് ഏൽപ്പിക്കുന്നതും മാഗി എത്രത്തോളം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ് തൻ്റെ ബ്രദറിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി മിസ്റ്റർ ഗുപ്തയെ ഏൽപ്പിക്കുന്നുള്ളതൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നാട്ടിലെത്തി ഈ ഒരു ഗ്രേവ് സന്ദർശിച്ച ശേഷം മിസ്റ്റർ ഗുപ്ത മാഗിക്ക് എഴുതുന്ന കത്താണിത്. ഇവിടെയും അതിൻ്റെ ഫോർമാറ്റ് ശ്രദ്ധിക്കുക. അയക്കുന്നത് എവിടുന്നാണോ അവിടെ നിന്നുള്ള സ്ഥലവും തീയതിയും പിന്നെ സല്യൂട്ടേഷൻ ഡിയർ ഫ്രണ്ട് മാഗി എന്ന് പറഞ്ഞ LETTER തുടങ്ങിയിട്ടുണ്ട്. അത് വായിച്ച് നോക്കുക. ഇത് വളരെ കുറഞ്ഞ വാക്കുകളിൽ തയ്യാറാക്കിയ ഒരു ലെറ്ററാണ്. പഠനത്തിൽ വളരെ ബുദ്ധിമുട്ട് തോന്നുന്ന ആളുകൾക്കൊക്കെ ഇതൊന്നും ഒരു മോഡലായിട്ട് പഠിച്ചു വെക്കണമെങ്കിൽ പഠിച്ചു വെക്കാം. ഇതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ടെക്സ്റ്റിൻ്റെ കണ്ടൻറ്റിൽ നിന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് അവസാനിപ്പിച്ചിരിക്കുന്നത് കണ്ടില്ലേ, ലവിംഗ്ലി മിസ്റ്റർ ഗുപ്ത. ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ടു അഡ്രസ്സും കൊടുക്കുക.
അപ്പോൾ ഇന്നത്തെ സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. ഒരു PERSONAL LETTER എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ നിങ്ങൾക്ക് ആയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അടുത്ത സെഷനുകളിലായിട്ട് നമുക്ക് ഫോർമൽ LETTER എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നോക്കാം. പ്രത്യേകിച്ചും LETTER to the editor എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എല്ലാ പരീക്ഷകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് LETTER to the editor. അതുപോലെ ജോബ് അപ്ലിക്കേഷൻ തയ്യാറാക്കാൻ ചോദിക്കാറുണ്ട്. ജോബ് അപ്ലിക്കേഷൻ പ്ലസ് അതിന്റെ കൂടെ അതിന്റെ റെസ്യൂമെ കൂടി തയ്യാറാക്കാൻ 8 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാറുള്ളത്. LETTER to the editor എന്ന് പറയുമ്പോൾ 5 മാർക്ക് 6 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് പൊതുവെ കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഫോർമൽ സ്റ്റൈലിലുള്ള ലെറ്റേഴ്സ് ആണ്. തീർച്ചയായിട്ടും അടുത്ത സെഷനിലായിട്ട് നമുക്കത് ചർച്ച ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.